ഇത്തവണത്തെ പൊങ്കാല കഴിഞ്ഞ വർഷത്തെക്കാളും ആൾക്കാരാണ്. ഞാൻ മെനങ്ങാന്ന് വന്നു. ശരിക്കും എനിക്ക് ഓരോ വർഷവും നമുക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷത്തെക്കാളും ആൾക്കാരാണ്, കഴിഞ്ഞ വർഷത്തെ ആൾക്കാരാണ്, അതിനേക്കാൾ കൂടുതൽ ആൾക്കാരാണെന്ന്. എല്ലാ വർഷവും ഞാൻ വരാറുണ്ട്, പൊങ്കാല ഇടാറുണ്ട്. ഇപ്പോഴും ഒരുപാട് പുതിയ പുതിയ ആർട്ടിസ്റ്റുകൾ ഈ വർഷം ഉണ്ട്. പുതിയ പുതിയ എന്ന് പറഞ്ഞാൽ പൊങ്കാല ഇടാൻ വേണ്ടി പുതിയ പുതിയ ആൾക്കാർ വരാറുണ്ട്. എല്ലാ വർഷവും പൊങ്കാല ഇടണം. 15 വർഷമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ്. ഈ പൊങ്കാല ഇട്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ്. ഒരു വർഷം പൊങ്കാല ഇട്ട് പോയാൽ അടുത്ത വർഷത്തേക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതെന്ന് പറയുമ്പം പ്രതീക്ഷിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ പൊങ്കാല ഇട്ടില്ലെങ്കിൽ സങ്കടമാണ് നമുക്ക്. നമ്മൾ അമ്മയോട് എന്ത് പ്രാർത്ഥിക്കുന്നോ അതമ്മ തന്നിട്ടുണ്ട് ഇതുവരെ. അത്
ആദ്യത്തെ തവണ പൊങ്കാലയ്ക്ക് വന്ന അത് ഓർമ്മിക്കുന്നുണ്ടോ?
ആദ്യത്തെ തവണ വന്നത് ഓർമ്മിക്കുന്നുണ്ട്. ആദ്യത്തെ തവണ വന്നപ്പോഴാണ് ഞാൻ ഈശ്വരൻ നമ്പൂതിരിയുടെ വീട്ടിലാണ് പൊങ്കാലയിട്ട് ഫസ്റ്റ് ടൈം, നമ്മുടെ ഇവിടുത്തെ ഈശ്വരൻ നമ്പൂതിരിയുടെ. പിന്നെ തൊട്ടാണ് ഞാനിവിടെ അഭിനയിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെയാണ് ഇടുന്നത്. ഇവിടെ വന്ന ശേഷം പിന്നെ ഇത്രയും വർഷവും മുടങ്ങിയിട്ടില്ല. മുടങ്ങിപ്പോകും എന്ന് ഒരുപാട് പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട്, ഷൂട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അല്ലാണ്ടെയോ. പക്ഷേ ഇന്ന് വരെയും എൻ്റെ അമ്മ മുടക്കിയിട്ടില്ല. അത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ടൊരു വിശ്വാസമുണ്ട് നടക്കും. പിന്നെ അമ്മയെ വിചാരിച്ച് നമ്മൾ പൊങ്കാല ഇടാൻ വരണം അമ്മേ എന്ന് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് നടക്കും. ഞാൻ എന്താഗ്രഹിച്ചിട്ടുണ്ടോ അത് നടന്നിട്ടുണ്ട് പൊങ്കാല. ഞാൻ ഓരോ പ്രാവശ്യവും ഓരോ കാര്യങ്ങളും മനസ്സിൽ വിചാരിക്കും, അതമ്മ സാധിച്ചു തന്നിട്ടുണ്ട് ഇത്രയും വർഷവും. മക്കളുടെ കാര്യമായാലും വേറെന്തെങ്കിലും ഒരു കാര്യമായാലും അടുത്തുള്ള സുഹൃത്തുക്കളുടെ കാര്യമായാലും എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, അതമ്മ സാധിച്ചു തരാറുണ്ട്. അതുകൊണ്ട് ഇന്ന് വരെയും പൊങ്കാല മുടങ്ങിയിട്ടില്ല. ഇനിയും അമ്മ സ്ത്രീകളുടെ ശബരിമലയാണല്ലോ. ഇനി ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മൾ കാണുക. എല്ലാവരും എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നതാണ് പൊങ്കാല സമർപ്പിക്കുക എന്നുള്ളത്. അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ച് കഴിയുമ്പം സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, മനസ്സിൻ്റെ സമാധാനം. അതെല്ലാം പൂർണ്ണമാകുന്നത് പൊങ്കാല സമർപ്പിച്ച് കഴിയുമ്പോഴാണ്. ഓരോ വർഷവും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
ആദ്യത്തെ തവണ ഇവിടെ വന്നപ്പോഴും പൊങ്കാലയിടാൻ വന്നപ്പോഴും ഇപ്പോഴുള്ളതും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താ തോന്നുന്നത്?
ആദ്യത്തെ തവണ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും നന്നായിട്ട് അറിയില്ല. അപ്പോൾ അയ്യോ അതെന്ത് ചെയ്യണം ഇതെന്ത് ചെയ്യണം, അത് തെറ്റായിപ്പോയോ ഇത് തെറ്റായിപ്പോയോ എന്നൊക്കെ ഉള്ളത് ബൈ ഹാർട്ടായി. ഇപ്പോൾ കുറേ വർഷമായിട്ട് വരുന്നില്ലേ, ഓട്ടോമാറ്റിക്കലി ഒന്നും അറിയാത്ത ഇപ്പം തന്നെ 2 കുട്ടികൾ വന്നിട്ടുണ്ട്, ഒന്നും അറിയില്ല അവർക്ക്. പക്ഷേ നമ്മൾ തനിയെ അത് ചെയ്യും. അതാണ് അതിൻ്റെ. ഇന്നലെ തന്നെ ഇവിടെ ഒരു 5 പേര് ഇവിടെ ഇരുന്നു. അവർക്ക് കയറാൻ പറ്റണില്ല, അവരൊരുപാട് വിഷമിച്ചു കയറാൻ പറ്റില്ല. അപ്പോൾ ഒരമ്മ 5 പേരുടെ പാസ് അവർക്ക് കൊണ്ട് കൊടുത്തു. അതെങ്ങനെ കൊടുത്തു? ഒരത്ഭുതമല്ലേ? അവരാഗ്രഹിക്കണു, അവർക്ക് കയറാൻ പറ്റണില്ല. 5 പേരുടെ പാസ്, കറക്റ്റ് 5 പേരുടെ പാസ് ആ അമ്മ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ് നിങ്ങൾ 5 പേര് കയറിക്കോ, ഞങ്ങൾ കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് പോയി. അപ്പോൾ അവർ നേരത്തെ കയറി, അതുകൊണ്ട് അവർ കൊടുത്തിട്ട് പോയി. അതൊക്കെ അമ്മയുടെ ഒരു അത്ഭുതമല്ലേ?
അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഒരിക്കലും മറക്കാൻ പറ്റില്ല. അമ്മയെ എത്ര വാഴ്ത്തിയാലും നമുക്ക് മതിയാവത്തില്ല. ഓരോ വർഷവും അടുത്ത പൊങ്കാല അടുത്ത പൊങ്കാല എന്നും പറഞ്ഞ് ഇരിക്കുവാണ്. അത് ജീവിച്ചിരിക്കുന്ന നാൾ മൊത്തം പൊങ്കാല ഇടണമെന്നാണ് ആഗ്രഹം. അത് അമ്മ സാധിച്ചു തരും എന്നൊരു വലിയ വിശ്വാസമുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ വന്നപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ ഒരാവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പൊങ്കാല ഇട്ട് കഴിഞ്ഞപ്പം അവർ അത് കറക്റ്റായി എന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ എൻ്റെ എല്ലാ ആവശ്യങ്ങളും അമ്മ സാധിച്ചു. എൻ്റേത് മാത്രമല്ല, ഞങ്ങൾ ഈ ആർട്ടിസ്റ്റുകളെല്ലാവരും പറയാറുണ്ട് ഇങ്ങനെ അങ്ങനെ. അപ്പോൾ അത് കറക്റ്റ് എനിക്ക് പൊങ്കാല ഇടണം അടുത്ത വർഷം. നമ്മുടെ ആ ആഗ്രഹം കറക്റ്റായിട്ട് അമ്മ സാധിച്ചു തരുന്നുണ്ട്. അമ്മയെ വിളിച്ചാൽ അമ്മ വിളിപ്പുറത്താണ്. അതുകൊണ്ട് ഓരോ വർഷവും സ്ത്രീകൾ പുതിയ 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 കൊച്ചു പിള്ളേരൊക്കെ അങ്ങ് വരുവാ പൊങ്കാല ഇടാൻ. എല്ലാ സ്ത്രീകളും പൊങ്കാലയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുവാണ്. അമ്മയെ വിളിച്ചാൽ അമ്മ വിളിപ്പുറത്താണ്. അതുകൊണ്ട് നമുക്ക് പൊങ്കാല ഇടാതിരിക്കാൻ പറ്റില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പൊങ്കാല ഇടാൻ വരുന്നതിൻ്റെ ഒരു നമുക്ക് വരുന്നതിനും ബുദ്ധിമുട്ടില്ല. എങ്ങനെയോ അമ്മ ഇവിടെ കൊണ്ട് എത്തിക്കും. അതാണ്. വാഹനങ്ങൾ വരുന്നില്ല എങ്കിൽ പോലും നമ്മൾ നടക്കുന്നത് അറിയുന്നില്ല, ബുദ്ധിമുട്ടുകൾ അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. അല്ലാത്തപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്കതിന് ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ അതൊന്നും നമ്മളെ ഫീൽ ചെയ്യുന്നതേ ഇല്ല. പൊങ്കാല ഇടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് കഴിഞ്ഞ് പോകുമ്പോൾ ഉള്ള ഒരു മനസ്സമാധാനം, അമ്മയെ കണ്ട് പ്രാർത്ഥിച്ച് പൊങ്കാലയിട്ട് പോകുമ്പോൾ ഉള്ള ഒരു മനസ്സമാധാനം
ഇനിയും തുടർന്ന് പോകണം എന്ന് തന്നെയാണ്.
ഉറപ്പായിട്ടും. ജീവിച്ചിരിക്കുന്ന നാൾ മുഴുവൻ പൊങ്കാല ഇടണം എന്നാണ് ഞാൻ അമ്മയോട് പറയുന്നത്. അത് അമ്മ സാധിച്ചു തരും എന്നുള്ള പൂർണ്ണ വിശ്വാസം, 100% വിശ്വാസമുണ്ട്, നടന്നിരിക്കും.
ഇപ്പോഴുള്ള പ്രൊജക്റ്റുകൾ ഏതൊക്കെയാ?
ഇപ്പം ഏഷ്യാനെറ്റിൽ ഗീതാഗോവിന്ദം, സൂര്യയിൽ കന്യാദാനം, രണ്ട് ഇപ്പം ചെയ്തത്.